ും ഒന്നുകൂടെ ഒരു കൈയടി കോഴിക്കോട് ഇങ്ങനെ ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ആംബിയൻസ് മൊത്തത്തിൽ ഒന്ന് നോക്കിയേ നോക്കിയൊന്ന് മൊത്തത്തിലൊന്നോക്കിയെ ഇങ്ങനെന്താ തോന്നേ ഒരുപാട് സന്തോഷം പിന്നെന്താ പറയാ ഞാൻ പല റാൻഡംലി ഞാൻ കണ്ടിട്ടുണ്ടാകും പിന്നെ ഓഡിയോളജിയില് എല്ലാരും ഒരുമിച്ച് കണ്ടാലും സന്തോഷം അതായിരിക്കും കാരണം അങ്ങനെയാകും എന്നാ ബിഗ് ബോസിലെ ബിഗ് ബോസിലുണ്ടായ ഒരു സംഭവത്തിലേക്ക് എപ്പോഴും പോയി പോയിട്ടാണ് കറിയുന്നത് ഞാൻ ഇത് ക്യാമറ ഞാൻ ഒരു ക്യാമറ ആയിട്ട് മൈക്ക് വെക്കും ആ ബിഗ് ബോസിലുണ്ടായ ഒരു സംഭവം ഈ ക്യാമറയുടെ മുമ്പേ പറയാം ധൈര്യം നല്ലൊരു കേട്ടോ യെസ് താങ്ക് യു എങ്ങനെ ഉണ്ടായിട്ട് ഇനി ബിഗ് ബോസ് വിളിച്ചാൽ പോവോ ൂ അതിലേക്ക് വിളിച്ചാൽ ഡെഫിനെറ്റ്ലി ഞാൻ പോകും എനിക്ക് ഇത്രയൊരു ഓഡിയൻസിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയത് ഡെഫിനറ്റ്ലി ബിഗ് ബോസ് ത്രൂ ആണ് ആ ഷോയിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് ഷോനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു അവിടെ അവിടുന്നാണ് എന്താ ഷോന്ന് ഞാൻ മനസ്സിലാക്കിയതും അത് ഇവൻ ആ ഒരു ക്രൂസിനും എല്ലാവർക്കും അറിയുന്നതാണ് പിന്നെ ഞാൻ വിളിച്ചും ഇതുവരെ ഒരു ഒരു ബിഗ് ബോസ് വരുന്നതിന് ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോ സെൽഫി അത് ഡിഫറൻസ് എത്രമാത്രം ആ സെലിബ്രിറ്റി എൻജോയ് ും സത്യം പറഞ്ഞാൽ അതിന് മുമ്പ് ഞാൻ ഒരു ചെറിയ കുട്ടി അപ്പം ആ ഒരു സമയത്തൊക്കെ ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ വരണം ആഗ്രഹിച്ചിരുന്നില്ല ഫോട്ടോ എടുക്കാൻ അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു പക്ഷേ ബോസിന്റെ